ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ചെകിടമല പറഞ്ഞ മലയിലേക്കാണ്. അപ്പോൾ ഷിജാസിന് ആദ്യം മലകളും കുന്നുകളൊക്കെ കയറുന്നത് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ അവനിക്ക് വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ടും അതേമാതിരി ഇങ്ങനെ ഓരോ പാറകളുടെ മേലെയൊക്കെ കയറ്റിയിട്ട് പേടികളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ സിജാ ഷിജാസ് സുഖമായിട്ട് മലയുടെ മേലെ കയറി. ഇത് ആലത്തൂരിൽ നിന്ന് ഒരു ഏകദേശം നാലഞ്ച് കിലോമീറ്റർ ദൂരത്ത് മരുതം തടം പറയും. അതിന്ന് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ചെകിടമല പറഞ്ഞ സ്ഥലം.
ഉം.
അതേമാതിരി എരുമൂരിൽ നിന്നും മരുതം തടത്തേക്ക് വരാം. അതേമാതിരി തോണിപ്പാടം, thodukkade എന്നൊക്കെ പറയും. അവിടെ നിന്നും അടുത്താണ് ഈ ചെകിടമല. നിറയെ ഫോറസ്റ്റ് ഏരിയ ആണ്. നിറയെ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വൈകുന്നേരം വന്ന് ഇങ്ങനെ ജാളിയൊക്കെ അടിച്ചിട്ട് പോണ സ്ഥലങ്ങളാണ്. ഇതിക്കൂട്ട് നമുക്ക് ഈ സ്ഥലങ്ങളെ കാണാൻ പോകാം കേട്ടാ. ഓവറാ? ആ ശരി ശരി, വാ. ചെകിടമല കണ്ടില്ലേ?
ആ, ഇതാണ് ചെകിടമല അല്ലേ?
ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണും.
ഉം.
ഇതാ ഇതിന്റെ മുകളിൽ നിന്ന് ചുറ്റും ഒരുപാട് സ്ഥലങ്ങൾ കാണും.
ഉം, ഉം. ഉം.
അതാണ് ചെകിടമല.
ചീക്കുട്ട ഏത് മലയ്ക്കാ പോണേ? മേലത്തെ മലയിൽ.
നോക്കുക, അവിടെ നോക്ക്,
എവിടെ? ആ, വാ, ഇവിടെ വാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി എടുക്കുന്നുണ്ട്, അവിടേക്ക്.
ആ ശരി. നല്ല കാറ്റുണ്ട്. ചിരിക്കുട്ടിക്ക് പേടിയില്ലാണ്ട് ഇല്ലേ?
ആ അതെ, ഷിജിക്കുട്ടിയൊക്കെ പേടിയില്ലാണ്ട് വന്നു.
അല്ല, മുന്നേ അവനിക്ക് ഭയങ്കര പേടിയല്ലേ?
അതെ,
ഇപ്പൊ ആകെ ആ പേടിന്റെ വീഡിയോ ഇട്ടിട്ട് എത്രയായി?
അതൊക്കെ ആറുമാസമാവും.
ആറ് മാസം അല്ലേ? ആറ് മാസത്തിനുള്ളിൽ ശിരിക്കുട്ടനിക്ക് പേടിയൊക്കെ മാറി.
എല്ലാ പേടിയും മാറി. ഷിജിനിപ്പോ നല്ല സന്തോഷമുണ്ട്.
ശിരിക്കുട്ട പേടി എങ്ങനെയാ മാറിയത്?
ഇങ്ങനെ കൊണ്ടുപോയിട്ടും വീട്ടിൽ നമ്മൾ പച്ചക്കറി വെച്ചിട്ടും മല കയറ്റിയിട്ടും ടെറസിന് മേലെ വെച്ചിട്ടൊക്കെ.
ആ ടെറസിന്റെ മേലെ അല്ലേ പച്ചക്കറിയൊക്കെ വെച്ച്.
ഓ ഹോസ്പിറ്റൽ
ചിരിക്കുട്ട അവിടെ നോക്കുമോ? അവിടെ നോക്ക്. ആ,
അവിടെ
ഉം.
ഇല്ല, ഫോട്ടോ.
ഇവിടെ നിന്നാണ് ക്ലിയർ. ചിരിക്കുട്ടന്റെ വീഡിയോ ഒക്കെ കാണുമോ നീ?
ഇവിടേക്ക് ആലത്തൂരിന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏ
ആലത്തൂർക്ക് അഞ്ച്.
ആ
ചിരിക്കുട്ട
കണ്ടാ പറയും ഷിജിക്കുട്ടാ, ഇതാ ഷിജിക്കുട്ട, ഇത് ഷിജിക്കുട്ട.
അഞ്ചില്ല. നന്നായി നന്നായി.
ഇവിടെ ഇടയ്ക്കാ വരും നിങ്ങള് അടുത്ത്?
ആ, ഇവിടെ വീട് അടുത്തന്നെ, ഇതിന്റെ അപ്പുറം തന്നെ വീട്.
അതെ. ആ ആ അതെ.
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഓ കുറച്ചു നേരം ആദ്യമായിട്ട് വരുന്നത്.
ആ ആ ഞങ്ങളിവിടെ ആദ്യമായിട്ടാ വരുന്നത്. ആ, ഇവിടെ അടുത്തിരുന്നിട്ട് ഇവിടെ ആദ്യമായിട്ടാ വരുന്നത്.
വേറെ എന്നാ പോവാ, വീട്ടില് ഫാമൊക്കെ ഉണ്ടാവും, നോക്കിയിട്ട് അങ്ങനെ
ആ ഇല്ല,
അതെ.
പോയപ്പോലെ. ആ, ഒരു ദിവസം ഒരു ദിവസം അങ്ങനെയും വരും.
ആ,
വീട്ടില്
ഇനി
ആ വേറെ
ഫാമൊക്കെ ഉണ്ട്.
ഒരു ദിവസം വരാം. അവിടെ ഫാമൊക്കെ ഉണ്ട്.
ആ, ഫാമൊക്കെ ഉണ്ട്, ആടുണ്ട്, കോഴി ഫാമൊക്കെ ഉണ്ട്, ഒക്കെ കൂടെ.
ഞാനാ
അതെ.
ആ
ആ, ഒന്ന് കാണാൻ.
ഈ കുട്ട പോക, നിക്ക് പോക, നിക്ക് പോക.
ചിരിക്കുട്ടാ നേരെ കൈയൊക്കെ താഴെ വെക്ക്.
ആയ് അങ്ങനെ പറ, ആയ് അങ്ങനെ പറയണ്ട.
ആ ആ
ഈ പോക. ശരിയെന്നാട്ടാ.
നേരെ നല്ല ഫോട്ടോ കിട്ടിയാ?
വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ.
ആ
അതെ, ശരി.
അവനിക്ക് കൊറേ നേരമായില്ലേ?
ആ.
മാമനാണ് കൂടുതൽ നിങ്ങളെക്കാട്ടി ഫേമസ് വാവയാണ്.
ആ ആ
ആ ആ വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ? ഏ എവിടെയാ വീട്?
ഞങ്ങള് മുണ്ടൂര്.
മുണ്ടൂര് അല്ലേ? ആ ആ മുണ്ടൂരിന്ന് ഇവിടേക്ക് വന്നതാ?
മുണ്ടൂരിന്ന് ഇവിടേക്ക് വന്നാണ്.
ഞാനിവിടെ കുത്തനൂരിന്ന് വന്നതാ.
അതെ, ശരി ശരി. അതെ, ഇതാ ഐസ് വെക്കാൻ വന്നിരിക്കണ ഇവിടെ.
കുറേ നേരമായി വന്നിട്ട്.
ആ
ഇവിടെ വീട്
ഞാനിവിടെ ആലത്തൂർ തന്നെയാണ്, ചെങ്ങന്നൂരില്ലേ?
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
കേറിയ മുകളിലൊക്കെ കേറിയോ?
ആ മേലെ പോയി. മുന്നേ ഒരു വീഡിയോയില് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു മലന്റെ മേലെ കയറുന്നത്.
ഭയങ്കര പേടിയാണ് ഇപ്പൊ ഒരുവിധം ശരിയായി.
ആ ഇപ്പൊ അതിന് പിന്നെ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരികയാണ്.
കൃഷിയൊക്കെ നടക്കണ്ടേ ഇങ്ങനെ.
ചിറ്റിക്കിട്ടാ
അവനിക്ക് ഫോട്ടോ എടുത്തിട്ടേ മതി.
അവനിക്കറിയില്ലല്ലോ, അവനിക്കതൊന്നും അറിയ അവനിക്കത് അറിയില്ല.
അവനിക്ക് അന്ന് ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ അഭിനയിക്കാൻ നിൽക്കും, നമുക്കറിയാം. അവർക്ക് അത് അറിയില്ല എന്തിനാ ഫോട്ടോ എടുക്കണത് എന്താണെന്നൊന്നും അറിയില്ല.
ഷിജു ഒരു ഷെയ്ക്കാൻ്റെ നോക്കട്ടെ.
ആ താത്താക്ക് ഷേക്കിന്റെ കൊടുക്ക്.
ആ ഷെയ്ക്കാൻ്റെ കൊടുക്കും, അവിടെ ഷെയ്ക്കാൻ്റെ കൊടുക്കും. ആ എന്നാ ഷെയ്ക്കാൻ്റെ എല്ലാവർക്കും കൊടുക്കും. ശരി എന്നാ എടുക്കണ ഫോട്ടോ എടുക്കണ.
എവിടെയാ വീട്?
ഇവിടെ തന്നെ, ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ.
ഇവിടെ തന്നെയാണ് അല്ലേ? ആ ആ ശരി എന്നാ.
അങ്ങനെ ഇരുന്നിട്ട് കുട്ടി നല്ല കുട്ടിയായി നിൽക്കൂട്ടാ.
ഷിജിക്കുട്ടാ, ഷിജിക്കുട്ടനെ സ്നേഹിച്ച് വരികയല്ലേ ഇവരൊക്കെ. ഐസ് ഐസ് തന്നെയാണല്ലേ? നല്ല സ്ഥലല്ലേ അവിടെ. നോക്കാം, ഈ തീ തീ പോലെ ഒരു വെളിച്ചം.
ആ ചോപ്പ് കളറില്ലേ
ആഹാ, അടിപൊളിയായിട്ടുണ്ട്. ഷിജിന് ഇങ്ങനെ നോക്ക്. വാ ഇങ്ങോട്ട് വാ, അവിടെ നോക്ക്, നല്ല ഭംഗിയുണ്ട്.
ഇതാ അവര് ഫോട്ടോ എടുക്കും. വാ ആലത്തൂര് വീഴുമല.
നമ്മറിയാ നെന്മാറ അവറ്റീസ് ഹോസ്പിറ്റൽ അല്ലേ?
ആ പിന്നെ നെല്ലിയമ്പതി ആ വെള്ള കളർ
എവിടെയാ കാണുന്നത് നോക്കട്ടെ. ഏത് കാണിച്ച് ഞാൻ ക്യാമറയിലെടുത്ത് കറക്റ്റാണ്.
തീ ഇങ്ങോട്ട് എടുക്കാം.
ഏതാണ്? ഇതാണ് ആ ആ കാണുന്നതാ. ആ ഇതാല്ലേ? ആ നല്ല ക്ലിയറായി കാണുന്നുണ്ട്. ആ
അത് നെല്ലിയമ്പതി, ആ മല നെല്ലിയമ്പതി മലയാണ്.
എവിടെ?
ആ പിന്നെ ഈ മല വീഴുമല, ഈ കണ്ണ് വീഴുമല, ആ കണ്ണ് നെല്ലിയമ്പതി മല.
നെല്ലിയമ്പതി മല എവിടെ? ആ
അത് അങ്ങോട്ട് തിരിക്കും.
എവിടെ നെല്ലിയമ്പതി മല?
അതാ ആ ആ അത് നെല്ലിയമ്പതി മല,
ഇതാ. ആ അവിടെ ഒരു ബിൽഡിങ് കാണുന്നു.
അത് അവൈറ്റീസ്.
ആ ഇതില്ലേ? ഇതേതാ?
പിന്നെ ഇത് ഗുരുകുല സ്കൂൾ അങ്ങനെ.
അതാ അതാ നോക്കി, നന്നായി കാണണ്ടില്ലേ? കേറിക്കോ.
വാ കേറി കുട്ടാ, ഇതിന് മേലെ കേറി വാ, മാമയുണ്ട്.
ആ ബാബാ.
ട്രക്കിംഗ് പറഞ്ഞ അങ്ങനെ തന്നെയല്ലേ. വാ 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 മാ വിളിക്കാം. ആ
ശരി, കേറിക്കോ കേറിക്കോ.
ആ, ആ, വാ.
കിതയ്ക്കണല്ലേ?
ഉം.
നോക്ക് എത്ര ഹൈറ്റിൽ വന്നു ശരിക്കും.
ആ
നോക്ക് പുല്ലിൻ്റെ അവിടെ ഇടയിൽ കൂടെ നല്ല രസമുണ്ടല്ലേ?
അതിൻ്റെ ഒപ്പം നിക്ക്. ആ കുട്ടിയെ വാ.
ചിജിക്കുട്ട എവിടെന്നാ വന്നതിപ്പാ?
ആ നിൽക്കുമ്പോ നിക്ക്.
ഏ ഒരുപാട് മേലേക്ക് കയറ്റണ്ട, ഇറക്കാൻ പാടാണ്. ചിജിക്കുട്ട വാ. ഇതെവിടെ?
ഇനി ഏതിയാ വഴി ഇങ്ങനെയാ?
അയ്യോ
ഇതിയാ വേറെ ഇതിനെക്കാട്ടി എളുപ്പമുള്ളില്ല.
ചിജിക്കുട്ട വന്നോ?
വാ വാ സിജു ഒന്ന് പിടി.
ഇവരെന്നെ എന്തിനാ അങ്ങനെ മേലേക്ക് തള്ളി തള്ളി കൊണ്ടുപോകുന്നു വിചാരിക്കണ്ടാവന്.
ആ സിജു ഇവിടെ ഇരിക്ക്. ആ കല്ലിലിരുന്നോ എന്നാ
ആ കല്ലിലിരുന്നോ?
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഇതിൽ അതിലിരുന്നോ, ആ അതിലിരുന്നോ, അതിൽ ആ അതിലിരുന്നോ, അതിലിരുന്നോ, അതിലിരുന്നോ.
ആ കല്ലിലിരുന്നോ? ഇവിടെ ഇരുന്നോട്ടാ. ആ അവർക്ക് പറ്റിയ സീറ്റ് കിട്ടി ഇല്ലേ? ഏ ഇരുന്നോ ഷിജിനി ഇവിടുന്ന് ഇങ്ങനെ കണ്ട് ആസ്വദിച്ചോട്ടാ. ഏ ഷിജിക്കിട്ടാ നോക്കിയോ,
ഇത് ഞാൻ മോളിക്കൊന്ന് പോയിട്ട് വരട്ടെ.
കുട്ടനെ പപ്പ പിടിച്ചിരിക്കണ്ടല്ലോ. ഏ ഷിജിന് നടന്ന മതിയായ? ഏ മാമ മേലേക്ക് പോയിരിക്കയാണ്. ഷിജുവിനെ ഒരുപാട് മേലെ കൊണ്ടുപോയി ശരിയാവില്ല.
പാപ്പ
അതാ ഷിജിക്കുട്ടൻ്റെ വീഡിയോ കാണുന്ന കുട്ടികള്. ഷിജു വരിക്ക്.
സിജു ഇവിടെ ഇരുന്നു.
കാപ്പി ചായ ഒഴിക്ക്. ചായ ചായയും റസ്ക്കും തേങ്ങ വേണം അല്ലേ?
ആ
കയ്യിൽ കിട്ടിയത് എടുത്തിട്ട് വന്നാണ്.
കുട്ടാ
പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ കിട്ടിയത് എടുത്തിട്ട് വന്നു. നല്ല കാറ്റ്.
തര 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 മാമാ.
ഞങ്ങൾ മേലെയാണ്. ചിരിക്കട്ടാ ചായ കുടിക്കണേ. സൈഡിൽ കൂടെ പോവാവേ. ആ ഇനി അതിൻ്റെ മേലെ കയറാം നമുക്ക്. എൻ്റെ അമ്മ, ഷിജുവിനെ ഇതിൻ്റെ മേലെ കയറ്റിയ ശരിയാവില്ല. ഏ ആ ഇത് കുത്തനെയുള്ള സ്ഥലമല്ലേ? ഏ ആ അതെ, ഇത്ര ഇതുവരെ കയറിയില്ലേ, അത് മതി. എൻ്റെ അമ്മ അങ്ങനെ മേലെ എത്തി. ഇതാ അയ്യോ, ഇത് നോക്ക്, അവിടെ നോക്ക് കാടുമാര്.
കഥയ്ക്കുണ്ട്. ഇതേതാ മല പറഞ്ഞ ഇക്ക? അവിടെ ആ വലിയ കുന്നേതാണ്. ഒരു ഇടി തന്നപ്പോ ഞാൻ താഴെ എത്തും. അയ്യോ വേണ്ട, എന്നെ ഇടിക്കോടാ, എന്നെ ഇടിക്കോടാ നീ. എവിടെ രണ്ടുപേരും നടക്കുകയാണ് അവിടെ. എവിടെ ശിജിക്കുട്ടൻ? ശിജിക്കുട്ടാ നീ എവിടെയാണ്? ആ
നിങ്ങൾ നരങ്ങാമ്പാറയിലാണെങ്കിൽ ഞങ്ങൾ ചെകിടമലയിലാണ്.
എവിടെയാണ്?
ചെകിടമല
ഏ ചെകിടമാലിയില്ല. ഇത് നോക്ക്, സ്ഥലം നോക്ക്, ഭംഗി നോക്ക്. അതാ അവിടെ നിങ്ങോട്ട് പോ. ആ ഹൈ, എന്ത് ഭംഗിയില്ലേ. ഇറങ്ങിക്കോ.
മലിന്റെ മേലേക്ക് കയറിയാ? ആ ആ
ആ ആ പറഞ്ഞു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഏ
ഷിജു ഇതാ ചെകിടമലക്കിന്റെ മേലെ കയറി. മലിന്റെ ഷിജു ഈ മലന്റെ ഒന്നും കൂടി കയറാൻ പോകാം നമുക്ക് മലിന്റെ മേലേക്ക്.
ആ ഇനി മേലെ ഇനി വേണ്ടത്.
വാ വാ, ഒന്നും കൂടി കയറിയാ വാ. വേണ്ടേ?
എത്ര കുട്ടി കതച്ചു അല്ലേ?
ഷിജു ആ മലന്റെ മേലേക്ക് കയറിയിട്ട് വെച്ചു.
ഏ കതച്ച്
ഷിജുവിന് ആ മലന്റെ മേലിൽ നിന്ന് ഇങ്ങനെ നിരങ്ങി വരണമെന്നുണ്ട്. പക്ഷെ നിരങ്ങാൻ നമുക്ക് പേടിയാണ്. മൂടൊക്കെ നല്ല തുണികളൊക്കെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ കീറും ട്രൗസറൊക്കെ.
അതിന്.
ഇല്ല സിജിക്കുട്ടാ?